വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരുപാട് നാളുകളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ ഇവിടെ മഴയും എല്ലായിടത്തും മഴയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇവിടെയും നല്ല മഴയായിരുന്നു. മഴ മഴയുടെ ഒരു ഇത് അറിയാലോ, നമ്മുടെ ഇവിടെ എപ്പം മഴ പെയ്താലും ഇവിടെ നമ്മുടെ വഴിയിൽ വെള്ളം കയറും. അതിന് ഈ പ്രാവശ്യം നല്ല കാര്യമായിട്ട് കയറിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറുമായി, എന്തൊക്കെയാ എന്താ ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കും, എന്താവുമെന്തോ എങ്ങനെ പോയി വരുമെന്നും പിടിയില്ല. അപ്പോൾ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ അധികം പുറത്തിറങ്ങാൻ പറ്റി പറ്റുന്നില്ലായിരുന്നു. അത് അതാണ് പിന്നെ ഒരു ലൈവ് പോലും വരാൻ പറ്റാതിരുന്നത്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല വേറൊന്നുമല്ല ഞാൻ നമ്മുടെ രണ്ട് മൂന്ന് ലൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാനൊരു കോഴ്സ് ഞാൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ഉണ്ട്, അപ്പോൾ അവിടെ ഒന്ന് ചേർന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ക്ലാസ് ഇന്നാണ്, സ്റ്റാർട്ടിങ് ഇന്നാണ്. അപ്പോൾ അതിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ, വലിയ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് ഫുഡ് കഴിച്ചു കേട്ടോ, ഫുഡ് കഴിച്ച്. അപ്പോൾ അമ്മ ഇനി റെഡിയാക്കി തരാണ്, സമയമായി പോവാൻ. മഴയായപ്പോൾ നമുക്കൊരു ഒരു ഒരു രീതിയിലാണെങ്കിൽ ഓരോരുത്തർക്ക് വേറെ പല രീതിയിലാണ് മഴയായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. ഇപ്പോൾ മഴ മാത്രമല്ല, കടലും എല്ലാം കൂടി ഒന്നിച്ചും എല്ലാം ഒന്നിച്ചാണ്. അപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ട് ഓരോരുത്തർ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന്. നമുക്കും അത് തന്നെയാണ്, ഇവിടെയും വെള്ളവും പിന്നെ വീടിൻ്റെ കാര്യം എല്ലാം കൂടി എന്താ പറയുക, നല്ല സമയം സ്കൂൾ തുറക്കാറായതുകൊണ്ടാണ് ഒരു ഏറ്റവും വലിയൊരു സങ്കടം. അപ്പൊ എല്ലാവരും സേഫായിട്ടിരിക്കുക, പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ സേഫായിട്ടിരിക്കുക. അത് ഇനിയെങ്കിലും അധികം മഴ വരാതിരുന്നാൽ നന്നായിരുന്നു. കാരണം ഇനി മഴ വരും തോറും ഇത് ഈ വെള്ളം കൂടിക്കൊണ്ടേയിരിക്കും, കുറയത്തില്ല. ഇത് ഇത്രയും തന്നെ കുറയണമെങ്കിൽ തന്നെ ഒരുപാട് ടൈം എടുക്കും. എങ്ങനെ പോയാലും രണ്ട് മൂന്ന് നാലാഴ്ചയെങ്കിലും പിടിക്കും. ആ കഴിഞ്ഞ വർഷം പിന്നെ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നെങ്കിലും ആ ടൈമിൽ ക്ലാസ് തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം അത് കാരണം ആ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും അറിഞ്ഞില്ല, ഒരു വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യമാണ് എന്താ പറയുക, എന്തായാലും സത്യം തോ ഒരു തോരാത്ത മഴ തന്നെയായിരുന്നു ഇവിടെ. ഞാനും വിചാരിച്ചു ഇതിനെക്കാളത്തിരി കൂടി കയറുമെന്ന്. എന്തായാലും വലിയ കുഴപ്പമില്ല, എങ്ങനെയും ഇതൊന്നും കുറഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഉച്ച ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഉച്ച വരെ ഉള്ളൂ. ബാക്കി ഇനി എനിക്ക് എൻ്റെ ഞാനീ മരുന്നൊക്കെ അടിച്ചിട്ടിരിക്കണോണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നതൊക്കെ ഇടയ്ക്ക് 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 തെറ്റി പോകുന്നത്. എന്തായാലും ഇപ്പം വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഇടയ്ക്ക് കൊണ്ട് കാണിച്ച്, ഞാൻ പറഞ്ഞില്ലേ തുമ്മൽ ഇത്തിരി ഇത്തിരി ഒത്തിരി അല്ല ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു തണുക്കൂടി ആയപ്പോൾ. അപ്പോൾ അങ്ങനെ കൊണ്ട് കാണിച്ചപ്പോൾ ഒരു ചെറിയൊരു സ്പ്രേ തന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ മൂക്കിലൊക്കെ ഇങ്ങനെ അടിക്കുക. അപ്പോൾ അത് അടിച്ചതിന് അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഞാൻ എന്തെങ്കിലും പറയണമെന്ന് ആർക്കും മനസ്സിലാവില്ല, എന്ന് വെച്ചാൽ തെറ്റിപ്പോവും. അപ്പോൾ അതിലാണ് ഇത് തെറ്റ് വരുന്നത് കേട്ടോ.
അപ്പം ഞാൻ രാവിലെ ഈ കുളിച്ചിട്ടൊക്കെ നിന്നുകൊണ്ട് നല്ല തുമ്മലുണ്ടായിരുന്നു, അങ്ങനെയാണ് അടിച്ചത്. അപ്പം അതിൻ്റെയാണ് ഈ ഒരു ബുദ്ധിമുട്ട്. എന്തായാലും കൂട്ടുകാരെ ഓട്ടോ വന്നു. അപ്പോൾ ഇനി ഞാൻ പോട്ടെ. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവരും ഇവിടെയും പിന്നെ ഈ വഴിയിൽ നിന്ന് ഈ വഴി കൂടി അമ്മയ്ക്ക് എന്തായാലും പറ്റത്തില്ല, ഇനി ചുറ്റി കറങ്ങിയൊക്കെ പോകണം. എല്ലാ എല്ലാ അതായത് എല്ലാവർക്കും ഓരോ തരത്തിലാണ് ബുദ്ധിമുട്ട്. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ക്ലാസ്സിൽ പോയിട്ട് വരാമേ. പോണ.
നോക്കി വാ ചേച്ചി, ചെളി.
അപ്പൊ ഇതിനെപ്പറ്റി ഇങ്ങനെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ചുറ്റി കറങ്ങി പോകണം. പക്ഷെ വൈകുന്നേരമാണ് കേട്ടോ പാട്. രാവിലെ തന്നെ അമ്മ ഉള്ളതുകൊണ്ട് പിന്നെ എങ്ങനെയൊക്കെ അമ്മ കൊണ്ട് എടുത്ത് ഓട്ടോയിലാകും. പക്ഷെ പിന്നെ വൈകുന്നേരമാണ് പാട്. വെള്ളം ഇല്ലെങ്കിൽ ആള് ആ ഇച്ചിരി സ്ഥലത്തിൽ എങ്ങനെയെങ്കിലും വീൽ ചെയറിൽ തന്നെ എടുത്തോണ്ട് വരും.
നോക്കി ചെളി ചേച്ചി.
പക്ഷെ വെള്ളം ആയതുകൊണ്ട് തന്നെ വീൽ ചെയറും പോകത്തില്ല. ഇങ്ങനെയാണെന്നാണ് ഒരു എന്തായാലും പെട്ടു. മഴ ഒന്ന് മാറുന്നവരെയും ബുദ്ധിമുട്ട് തന്നെയാണ്. ഏതോ ഒരു കാർഡ് എടുക്കണമെന്ന് എടുത്താ അമ്മ?
കാട്ടി.
നിങ്ങളിന്നലെ പറഞ്ഞില്ല അവിടെ കൊണ്ടുപോകണമെന്നാ, എന്തോ സി എടുക്കണമെന്നാ, എടുത്താ?
എന്തുമാത്രം ദൂരം അതിനെ കൊണ്ട് വരണം അല്ലയോ?
ഓട്ടോ ഓട്ടോ കൊണ്ട് അങ്ങ് ഇട്ടേക്കുന്നത്.
വിളി ഇപ്പുറത്ത് വരാം.
ഈ വഴി വീൽ ചെയർ പോകില്ലല്ലേ അമ്മ? പോയാലും ഭയങ്കര പാടായിരിക്കും അല്ലേ?
പക്ഷെ തൂക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ വീൽചെയർ ഇല്ലിട്ടേ.
ഓ.
നല്ല വൈകിട്ട് വരുമ്പോ.
അങ്ങനല്ല, ആ വെള്ളത്തിൽ ആരെങ്കിലും രണ്ടുപേരും ഇത്തിരി പൊക്കിക്ക.